എന്തെങ്കിലും അസ്വസ്ഥതകളുണ്ടായേക്കും എന്നുള്ളൊരു കരുതൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോയത്. എന്നെ വരട്ടെ, എന്ത് വന്നാലും നമ്മൾ ഇനി ഞാൻ പറഞ്ഞത് നമ്മൾ മരിക്കാൻ വേണ്ടിയാണല്ലോ നമ്മൾ വൈദികനായിരിക്കുന്നത്. അപ്പോൾ അത് മരണം വരെ വരുമായിരിക്കും, വരുന്നോട്ടെ എന്നൊരു ധൈര്യം കൂടി മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെ ഞാൻ പോയത്. പെട്ടെന്ന് ആ സങ്കീർത്തിയുടെ സൈഡ് വഴി കൂടി ഒരു 8-10 പേര് ഇങ്ങനെ ചാടി കയറി ഇങ്ങനെ കയറി വരുന്നു. എൻ്റെ കയ്യിൽ നിന്ന് കുർബാന ടെക്സ്റ്റ് വലിച്ചു പറിച്ച് മേടിക്കുന്നു. ഞാൻ ബലിവേദിയെ മുറിയെ പിടിച്ചിരുന്നെങ്കിലും ഞാൻ ഒറ്റയ്ക്കല്ലേ. ബലിവേദിയുടെ അറ്റത്താണ് സങ്കീർത്തിയുടെ വാതിൽ. ഏതാണ്ട് ഒരു 2 അടിയോളം താഴ്ചയുള്ള ചെറിയ റൂമാണ്. ഞാൻ അവിടെ കൊണ്ട് വാങ്ങിക്കൊണ്ടിട്ട് ഒറ്റ തള്ളു തള്ളി. ഞാൻ കമന്നടിച്ച് അവിടെ വീണ്. എന്നെ പ്രീസ്റ്റ് ഇൻ ചാർജായിട്ട് അതിരൂപതയെ നിയമിച്ചിരിക്കുന്നതുകൊണ്ട് ഈ നമ്മളെ ശരിയായ കുർബാന ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വളരെയേറെ താല്പര്യമായിരുന്നു, എത്രയും വേഗം നമ്മുടെ ശരിയായ കുർബാന പള്ളി നടത്തണമെന്ന്. അത് അവർ എത്രയ്ക്ക് വന്നൊരു സൗകര്യമുള്ള സമയം എന്ന് ചോദിച്ച് ഞാൻ സമയം പറഞ്ഞിരുന്നു, ശനിയാഴ്ച ഒരു 9:30 വരാം. അപ്പോൾ അവരും ആ സമയം സൗകര്യപ്പെടുത്താമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ അവിടെ വലിയൊരു ആഗ്രഹത്തോടെയാണ് 9:30 കുർബാനയ്ക്കായിട്ട് ഞാൻ അവിടെ ചെന്നത്. ഞാനവിടെ ചെന്ന് പള്ളിയകത്ത് കയറി തൊട്ട് പിന്നാലെ അവിടുത്തെ അച്ഛൻ കയറി വന്നു. കുർബാന അച്ഛൻ എവിടെ പോയി? ഞാൻ കുർബാന എല്ലാം വന്നു. അച്ഛൻ കുർബാന എല്ലാം പറ്റില്ല, അച്ഛൻ കുർബാന എല്ലാം പറ്റില്ല എന്ന് പറയും. പള്ളി പറയും. ഞാൻ പറയും അങ്ങനെ പറയേണ്ട ആവശ്യം അച്ഛനില്ല, കാരണം എന്നെയാണ് ഇപ്പം ഈ പള്ളി പ്രീസ്റ്റ് ഇൻ ചാർജായിട്ട് നിയമിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഇവിടെ കുർബാനയിൽ അച്ഛൻ എന്നെ തടസ്സപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ എത്രയും വേഗം സങ്കീർത്തനം ചെന്ന് വെസ്റ്റ് ചെയ്ത് ആൾക്കാരെ ഒന്ന് കുർബാന ആരംഭിച്ച്. അപ്പോൾ കുർബാന സമയത്ത് പള്ളിയുടെ വാതിലും ജനലൊക്കെ ഇങ്ങനെ ഇവരെ അകത്ത് കയറി മറ്റുള്ളവരെ ശല്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് വാതിലിന്റെ കുറ്റിയൊക്കെ ഇവരകത്തിട്ട് കുറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പൊ വാതിലേക്ക് ഇടിക്കുകയും തുടിക്കുകയും സ്ഥലം എനിക്ക് കേൾക്കാമായിരുന്നു. എങ്കിലും കുർബാന നടന്നുകൊണ്ടിരിക്കും. കുർബാനയുടെ അപ്പം കഴിഞ്ഞ് സുവിശേഷം കഴിഞ്ഞ് അപ്പം കഴിഞ്ഞ് ഒരുക്കലും കഴിഞ്ഞ് കുർബാനയുടെ ആറോസ പ്രാർത്ഥന കഴിഞ്ഞുള്ള ഒരു പ്രാർത്ഥന സമയത്താണ് ഞങ്ങൾക്ക് പെട്ടെന്ന് ആ സങ്കീർത്തിയുടെ സൈഡ് വഴി കൂടി ഒരു 8-10 പേര് ഇങ്ങനെ ചാടി കയറി ഇങ്ങനെ കയറി വരുന്നു. എൻ്റെ കയ്യിൽ നിന്ന് കുർബാന ടെക്സ്റ്റ് വലിച്ചു പറിച്ച് മേടിക്കുന്നു, ബൈബിൾ എടുത്തുകൊണ്ട് പോകുന്നു, മൈക്ക് സ്റ്റാൻഡ് എടുത്ത് മാറ്റുന്നു. എന്നെ വട്ടം കയറി പിടിച്ച് ഇപ്പം ഞാൻ ബലിയർപ്പിക്കാൻ നിൽക്കുകയല്ലേ, ഞാൻ ഇവിടെ മാറാൻ പറ്റില്ലല്ലോ. ഞാൻ ബലിവേദിയെ മുറിയെ പിടിച്ചിരുന്നെങ്കിലും ഞാൻ ഒറ്റയ്ക്കല്ലേ. അവരെന്നെ ബലമായിട്ട് വട്ടം പിടിച്ച് ഉന്തെന്ന് വലിക്കുന്നത് പിടിക്കുകയും ചെയ്ത് തന്നെ. അങ്ങനെ ആ ബലിവേദിയുടെ അറ്റത്താണ് സങ്കീർത്തന വാതിൽ. ഏതാണ്ട് ഒരു 2 അടിയോളം താഴ്ചയുള്ള ചെറിയ റൂമാണ്. പിന്നെ അവിടെ കൊണ്ട് വാങ്ങിക്കൊണ്ടിട്ട് ഒറ്റ തള്ളു തള്ളി. ഞാൻ കമന്നടിച്ച് അവിടെ വീണിട്ടെങ്കിൽ ഞാനിങ്ങനെ 4-5 ഡ്രസ്സാണ് തകർത്തത്. എനിക്ക് പെട്ടെന്ന് എഴുന്നേക്കാൻ പറ്റുന്നില്ല. അപ്പൊ ആരോട് കയ്യെ പിടിച്ചൊക്കെ വലിക്കുന്നുണ്ട്. പിന്നെ അവിടെ നമ്മളെ സഹോദരിമാരെ ആരോടും വന്നിങ്ങനെ അടി വന്നിങ്ങനെ പൊക്കി എന്നെ അവിടെ ഇരുത്തി. അപ്പൊ അന്നേരം എനിക്ക് പുറത്തേക്ക് പോകണമെന്ന് ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇവര് വീണ്ടും എന്നെ ബലമായിട്ട് വട്ടം പിടിച്ച് വലിച്ച് പുറത്തേക്ക് ഇറക്കി. അപ്പൊ അവിടെ നിന്ന് അപ്പൊ എനിക്ക് കുറച്ച് വെള്ളം കുടിക്കാൻ തോന്നി. ആരാണ് കുറച്ച് വെള്ളം കൊണ്ടുവന്ന് ഞാൻ ചോദിച്ചു, വെള്ളം കൊണ്ടുവന്ന് തന്നു, അത് കുടിച്ച്. അപ്പൊ ഞാൻ അവിടെ സ്റ്റൂൾ കൊണ്ടുവരാൻ പറഞ്ഞ് അവിടെ ഇരുന്ന്. അപ്പൊ അപ്പോഴത്തേക്കും അവിടെ ഉണ്ടായിരുന്ന അച്ഛൻ ഇപ്പൊ മതിയായില്ലേ, ഇപ്പൊ മതിയായില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് എന്റെ അടുക്കലേക്ക് ഇങ്ങനെ വെള്ളം ചൂട്ടിക്കൊണ്ട് വന്നു. ഞാനൊന്നും വേണ്ടിയില്ല. അപ്പൊ ആ സമയത്ത് അപ്പോൾ പോലീസെത്തി. ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തിയും തള്ളും അടിയും ബഹളമൊക്കെ ആയി. അങ്ങനെ ആ പ്രശ്നം തന്നെ നടക്കുന്നത്. അപ്പൊ പോലീസുകാർ ആൾക്കാരൊക്കെ പിരിച്ചുവിട്ട്. അപ്പോൾ പിന്നെ അവര് നമ്മുടെ ആളുകൾ തന്നെ വൈക്കം താലൂക്ക് ആശുപത്രിയിലേക്ക്, ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് എന്നെ കൊണ്ടുപോയി. അവരവിടെ പരിശോധിച്ച് റിപ്പോർട്ടൊക്കെ എഴുതിയെടുത്ത് ഒരു 3 മണിക്കൂർ ഞാൻ അവിടെ കിടന്നു. വേണ്ട ഇഞ്ചക്ഷൻ അവിടെ എടുത്ത്. അത് കഴിഞ്ഞ് പിന്നെ അവർ പറയും വൈക്കം പോലീസ് സ്റ്റേഷനിൽ ചെന്ന് റിപ്പോർട്ട് എടുക്കുമെന്ന് പറഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ വന്ന് എൻ്റെ മൊഴിയൊക്കെ അവിടെ കൊടുത്ത് അവർ മേടിച്ച്. അത് കഴിഞ്ഞപ്പോൾ വൈക്കം ആശുപത്രി പറയാനുണ്ടായിരുന്നു, ഏതെങ്കിലും ഒരു ആശുപത്രി പോയി ഡോക്ടറുടെ അറ്റൻഷൻ മേടിക്കണമെന്ന്. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് അപ്പോൾ ഡോക്ടർ ജസ്റ്റ് ഒന്ന് പരിശോധന, അച്ഛനൊരു 4-5 ദിവസം കൂടെ കിടക്കാൻ നന്നായിരിക്കും, അല്പം മാനസികമായുള്ള ബുദ്ധിമുട്ടും ശാരീരിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, അതുകൊണ്ട് അച്ഛൻ 4-5 ദിവസം കിടക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്ന് പ്രതീക്ഷിച്ചെന്ന് പ്രാർത്ഥിച്ചവരും. കാരണം നമ്മളൊരു പെരുന്നാൾ വിടാൻ പോണ ജാതിയല്ല, ഒരു സംഘർഷ ഭൂമിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ കർത്താവിന് സ്ത്രീമാർക്കുണ്ടായതുപോലെ തന്നെ സ്ത്രീമാർക്ക് പത്രോസും യാക്കോബും യോഹന്നാനും അവർ അബദ്ധം പറ്റി എന്തെങ്കിലും മുറിവ് പറ്റി മരിച്ചവരൊന്നുമല്ല. അവർ പീഡനവും മരണവും കണ്ടുകൊണ്ടതിന് ധീരതയെ സ്വീകരിക്കാൻ തയ്യാറായി വന്ന മരണം ഏറ്റെടുത്താണ്. അപ്പോൾ അതുപോലെ എന്തെങ്കിലും അസ്വസ്ഥതകളുണ്ടായേക്കും എന്നുള്ളൊരു കരുതൽ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അത് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോയത്. എന്നെ വരട്ടെ, എന്ത് വന്നാലും നമ്മൾ ഇനി ഞാൻ പറഞ്ഞത് നമ്മൾ മരിക്കാൻ വേണ്ടിയാണല്ലോ നമ്മൾ വൈദികനായിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മരണം വരെ വരുമായിരിക്കും, വരുന്നോട്ടെ എന്നൊരു ധൈര്യം കൂടി മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെ ഞാൻ പോയത്.
കുർബാനയ്ക്ക് വേണ്ടി മരിക്കാനുള്ള ഒരു സ്ഥിതിയിലേക്ക് തന്നെ.
ആദ്യത്തെ പോയത്. കാരണം കർത്താവിൻ്റെ സ്ത്രീകന്മാർ അവർ സുഖിച്ചും തിരുനാളും ആഘോഷം നടക്കാനല്ല അവരുദ്ദേശിച്ചത്, കർത്താവിൻ്റെ മരിക്കാൻ തയ്യാറായിക്കൊണ്ടാണ് അവർ വന്നത്. അപ്പോൾ അതുപോലെ എന്തെങ്കിലും സംഘർഷം ഉണ്ടായേക്കാം, ഉണ്ടെങ്കിൽ വരട്ടെ, വരണോട്ട് വെച്ച് മരിക്കാൻ മരിച്ചേക്കാം എന്നൊക്കെ ഉദ്ദേശിച്ചാണ് ഞാൻ പോയത്. ആലഞ്ചേരി പിതാവ് ഇപ്പം ഇന്നലെ കല്ലറങ്ങാട്ട് പിതാവ് രാത്രി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബോസ്കോ പിതാവ് ഒക്കെ പിതാക്കന്മാർ വിളിച്ച് വിവരങ്ങൾ തിരക്കിയിരുന്നു. അതിലുപദേശം അവിടുത്തെ ചാൻസലർ അച്ഛനും വികാരി അച്ഛനൊക്കെ പലപ്പോഴും വിളിക്കും. ഇന്നലെ ഞാൻ വികാരി അച്ഛൻ്റെ അച്ഛൻ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവരൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു, കാര്യങ്ങളൊക്കെ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുന്നു.
എന്താണ് പറയുന്നത്? അവരൊക്കെ പറയുന്നത് എന്താണ് അച്ഛനോട്? അച്ഛൻ്റെ ഈ ഒരു സഹനത്തെ
അവർ പറഞ്ഞ അച്ഛൻ ധൈര്യം, അച്ഛൻ പേടിക്കണ്ട, അച്ഛൻ ധൈര്യമായിട്ട് നമുക്ക് നിനക്ക് സമാധാനം ഉണ്ടാകും എന്ന് പറഞ്ഞ് തട്ടിപ്പിതാവും വിളിച്ചിരുന്നു. പിതാവും പറഞ്ഞ അച്ഛൻ ധൈര്യമായിട്ടിരിക്കുക, പ്രശ്നങ്ങളൊക്കെ തീരും എന്നവരുറപ്പ് തരുന്നു.
ഈ
ഈ ഇത് തന്നെയാണ് ആലഞ്ചേരി പിതാവിനോട് പറയുന്നത് തന്നെയായിരുന്നു. അച്ഛൻ്റെ ഈ സഹനം ഈ അതിരൂപതയുടെ പ്രശ്നം പരിഹരിക്കുന്നതിന് ദൈവം ഒരിക്കലും നിമിത്തമായിരിക്കും എന്ന് പറഞ്ഞ്. അപ്പം അത് എനിക്ക് ഞാൻ തോന്നുകയാണ്. കാരണം ഇപ്പോൾ വർഷം 3 ആയില്ലേ ഈ ഇവിടുത്തെ ഈ അസ്വസ്ഥത നിറഞ്ഞ ഒരു അന്തരീക്ഷം തുടങ്ങിയിട്ട് ഇതൊരു ശാന്തതയില്ലല്ല. അപ്പോൾ ഒരുപക്ഷെ ഈ ഒരു പ്രശ്നത്തോടെ ആയിരിക്കും എന്തെങ്കിലും നിർണായകമായ തീരുമാനമെടുക്കാൻ അധികാരികൾക്ക് കണ്ണു തുറപ്പിക്കുന്നതെന്ന് ഞാൻ കരുതുന്നു.